സംസ്ഥാനത്ത് പോലീസുകാർക്കിടയിൽ വലിയ തോതിൽ ആത്മഹത്യ വർദ്ധിച്ചു വരുന്ന സാഹചര്യം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. കുണ്ടറ MLA PC വിഷ്ണുനാഥാണ് ഈ വിഷയം മുന്നോട്ട് വെച്ചത്. പോലീസുകാരുടേത് നരകതുല്യമായ ജീവിതമാണെന്നാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയ PC Vishnunath പറഞ്ഞത്. സംസ്ഥാനത്ത് 118ഓളം പോലീസ് ഉദ്യോഗസ്ഥർ വേണ്ട പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത് വെറും 44 പോലീസുകാരെ വെച്ചാണെന്നും വിഷ്ണുനാഥ് ചൂണ്ടിക്കാട്ടി. ഒപ്പം നിയമസഭാ സമ്മേളനം ആരംഭിച്ച് 6 ദിവസത്തിനിടെ സംസ്ഥാനത്ത് 5 പോലീസുകാർ ജീവനൊടുക്കിയെന്നുള്ള കാര്യവും PC Vishnunath പറഞ്ഞു. സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന അമിത ജോലിഭാരം തന്നെയാണ് നിയമസഭയിൽ പ്രതിപക്ഷം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കൂടാതെ ഇക്കാര്യം ചർച്ച ചെയ്യണമെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം അടിയന്തര പ്രമേയവും കൊണ്ടുവന്നു. സംസ്ഥാനത്ത് 5 വർഷത്തിനിടെ 88 പോലീസുകാർ ആത്മഹത്യ ചെയ്തെന്നാണ് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നേടിയ PC Vishnunath ചൂണ്ടിക്കാട്ടിയത്. അതിനോടൊപ്പം ആത്മഹത്യ ചെയ്ത ഒരു പോലീസുകാരന്റെ ആത്മഹത്യാ കുറിപ്പും വിഷ്ണുനാഥ് നിയമസഭയിൽ വായിച്ചു. പോലീസുകാരുടെ ജോലിഭാരം കുറയ്ക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണം. നാട്ടുകാരുടെ പരാതി കേൾക്കുന്ന പോലീസുകാരുടെ പരാതി കേൾക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. പോലീസിലെ രാഷ്ട്രീയ അതിപ്രസരം അവസാനിപ്പിക്കണം. നിയമസഭ സമ്മേളിച്ച ശേഷം 6 ദിവസത്തിനിടെ 5 പോലീസുകാർ ആത്മഹത്യ ചെയ്തു. പുതിയ പദ്ധതികൾ സർക്കാർ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും ആവശ്യത്തിന് പോലീസുകാരില്ലെന്നും വിഷ്ണുനാഥ് ചൂണ്ടിക്കാട്ടി. ഇതിനോടൊപ്പം തന്നെ കേരള പോലീസിന്റെ വിഷയത്തിൽ രൂക്ഷ വിമർശനവും സഭയിൽ ഉയർന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് വിമർശനം നടത്തിയത്. സംസ്ഥാനത്തെ പോലീസ് സേനയെ നിയന്ത്രിക്കുന്നത് CPM ആണ്. ജില്ലാ പോലീസ് മേധാവിമാരെ പാർട്ടി ജില്ലാ സെക്രട്ടറിയും സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരെ ഏരിയ കമ്മിറ്റികളും നിയന്ത്രിക്കുന്നു. ബാഹ്യ ഇടപെടൽ ഇല്ലാതെയാണ് പോലീസ് പ്രവർത്തിക്കുന്നതെന്ന് മുഖ്യമന്ത്രിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ സാധിക്കുമോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിച്ചത്. അതേസമയം സേനയിൽ ഉണ്ടാകുന്ന സംഘർഷം കൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല ആത്മഹത്യ എന്നാണ് വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. സേനയിലെ ചില പ്രശ്നങ്ങളും മാനസിക സംഘർഷത്തിന് ഇടയാക്കിയിട്ടുണ്ടെന്നും ആത്മഹത്യ വർദ്ധിക്കണമെന്ന് സർക്കാർ ആഗ്രഹിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസുകാരുടെ 8 മണിക്കൂർ ഡ്യൂട്ടി ഇതുവരെ നടപ്പാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പോലീസുകാർക്ക് 8 മണിക്കൂർ ജോലി എന്നത് വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല എന്നും വ്യക്തമാക്കി. പോലീസുകാരുടെ ഇടയിലെ ആത്മഹത്യാ പ്രവണത തടയാൻ യോഗ, കൗൺസിലിംഗ് ഉൾപ്പെടെ നടത്തിവരുന്നു. മാനസിക സംഘർഷം കുറയ്ക്കാൻ യോഗ സഹായിക്കും. 8 മണിക്കൂർ ജോലി പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില സ്റ്റേഷനുകളിൽ നടപ്പാക്കുന്നുണ്ടെന്നും ഒപ്പം കൂടുതൽ സ്റ്റേഷനിലേക്ക് 8 മണിക്കൂർ ഡ്യൂട്ടി വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി. ജോലി സമ്മർദ്ദം പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കില്ല എന്നും പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന നടപടി ഉണ്ടാകരുതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തിന് പിന്നാലെ അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി സ്പീക്കർ നിഷേധിച്ചു. വിഷയം ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.